ചെറുവകട്ട ചെറുവക പോത്തും കുട്ടികള്. വില ചോദിച്ചാ?
ഇന്നെടുക്കണ്ട,
വില ചോദിച്ചാന്ന്.
ഇന്നെടുക്കണ്ട.
ഐ വില ചോദിച്ചാണ് ഇതിന്റെ.
ഇത് വേണം.
പതിനാറായിരം മേനിയാ,
പതിനാറായിരം എനിക്ക് കൊടുക്കാം.
പതിനാറായിരം മേനിയാട്ടാ വില പറഞ്ഞ്.
ചന്തിക്കാനും കുറവാട്ടാ.
ആ ചന്തിക്കനം കുറവാ, ചന്തിക്കനം ഉണ്ടാക്കണോ? ചന്തിക്കനൊക്കെ പാടത്തിട്ടിട്ടേ.
വല്ല റീച്ച് ആകണ്ട.
ഏ
ഇല്ല, നമ്മൾ പാടം കഴിഞ്ഞു തുടങ്ങിയില്ലേ? ഒരാഴ്ച കൂടെ കിട്ടുമോ? എന്താ വെച്ചാ പാടം കഴിഞ്ഞു തുടങ്ങിയില്ലേ?
ഏ നമ്മളവിടെ പൂട്ടില്ല.
ഇല്ലേ? ആ എന്നാ ഇല്ല, എന്നാ കൊടു, എന്നാ കൊടു.
ഏ അതല്ല ഇപ്പൊ ഇത് കൊണ്ടിട്ടുണ്ട്.
കഴിഞ്ഞ കൊണ്ടുപോയതൊക്കെ കഴിഞ്ഞ
ഇനിയുണ്ട്, കുറച്ചും കൂടി ഉണ്ട്. ചെറുപോത്തും കുട്ടികളുണ്ട് കേട്ടാ.
ചെറുപോത്തിട്ടുണ്ട്.
ആ നാലിനോ?
നാലെണ്ണം നാളെ നാൽപ്പത് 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 റുപ്യ കൊടുക്കാം.
ആ എന്താ വില പറഞ്ഞേ? ഈ തന്ത പിടിക്കുന്ന പോത്തില്ലേ? കൊട വലിയ കൊടൊക്കെ നോക്കിട്ടിട്ടാണല്ലോ പോണത്. ആ എത്ര റുപ്യടാ അത്?
നാൽപ്പത് റുപ്യ കൊടുക്കേ നാലും കൂടി.
പത്ത് മേനി അല്ലേ? പത്ത് മേനി പറഞ്ഞ്. ചില്ലറ ഒന്നും ഒന്നും കൂടി കുറയുമല്ലോ അല്ലേ? ഏ ഒരു പൊടിക്ക് ആ നാപ്പത് മേനി പറഞ്ഞ.
ഇനി വരുന്നതിനനുസരിച്ച് കുറയ്ക്കാം. ഒരു പൊടിക്ക് കുറക്കാം നമുക്ക്.
പന്ത്രണ്ടാം നമ്പർ പത്ത് പതിനായിരം മേനി. നല്ല കാളകളും ഉണ്ട് കേട്ടാ. വീഡിയോ പോയി, വീഡിയോ പോയി. ഇതാ ചന്തികനം കൂടിയ കന്നുകൾ ഇത് അങ്ങോട്ട് ഇറങ്ങിക്കുണ്ട്. ഇത് ചന്തികനം കൊണ്ടുപോയിട്ട് ഉണ്ടാക്കണം. കുറച്ച് കുറവാ ഒരു പൊടിക്ക്.
ഇയാളെ കാണിച്ചു.
അതൊക്കെ ഇത് എപ്പോഴും കാണണ്ടല്ലോ ഇതില്. ആ ഇതാ ഇതാ പതിനെട്ട് മേനി ഇരുപത് ഇരുപത്തിരണ്ട് മേനിയൊക്കെ വില പറഞ്ഞു കേട്ടാ. ഇരുപത്തിരണ്ട് മേനി ഒക്കെ വില പറഞ്ഞ പോത്തുകുട്ടികളാ. വളർത്താനാ?
തമിഴ്നാട്ടിൽ കിട്ടിയിട്ടില്ല പത്ത് റുപ്യ, മൂപ്പർക്ക് ഒമ്പത് റുപ്യക്കാണ്.
ആ ശരി. എന്തൊരു
ഇവരൊക്കെ തമിഴ്നാട് പോയി. മറ മറ
ആ മൊറ ചെമ്പട്ടിയാക്കണ്ട ആടക്ക്.
അതിന്റെ പൊള്ളറിക്കടാ.
പതിമൂന്ന് റുപ്യക്ക് ഉണ്ടാവും.
ആ
പതിമൂന്നുണ്ടാവും.
കൊടുക്കടോ, എന്തായാലും മുതലാവാങ്ങി കൊടുക്കി.
മുതലാവ് പറഞ്ഞ എത്ര പോയിക്കണ്? മാടൊക്കെ പോയിക്കണേ. ഞാൻ പതിമൂന്നിന് കൊണ്ടേക്ക് പറഞ്ഞു.
ആ
ഇതിന്റെ പ്രസവിച്ച് കിട്ടിയണ്ടല്ലോ, വേറെ ഒന്നും വേണ്ട നമുക്ക് ജീവിതത്തിൽ.
ആ അതന്നെ, ആ അതന്നെ, അതന്നെ മതി.
ആ പാല് വിറ്റിട്ട് നമുക്ക് ജീവിക്കാം.
ആ അതന്നെ.
നാപ്പത്തഞ്ച് കിലോ ഉണ്ട് സാധനം.
ഇതാ മൊത്തം തൂക്ക അല്ല, മൊത്തം തൂക്ക പറഞ്ഞേ.
വളത്തും മൊത്തം തൂക്കല്ല, നാപ്പത്തഞ്ച് കിലോ ഉണ്ടാവും.
ആ.
ഈ മോനുകുട്ടിക്ക് വരുന്നത്.
അതാ അതാ ചോദിച്ചു നോക്കി മാലി പറഞ്ഞു ഒന്ന് മാലി പറഞ്ഞു പറഞ്ഞു.
ആ ആ
മൂപ്പരിക്ക് ഞാൻ മാടക്കോയ കൊടുത്താൽ മൂപ്പര് മാടാന്
മാടാന് മാട ആ മാടക്കായക്ക് കൊടുക്കാറിഞ്ഞ് മാടാനാ ചോദിക്കണ്.
മാടാന് ഇങ്ങനെ മാടക്കോയക്കുണ്ടാ
കൊടുക്കേ.
ആയില്ല.
ഇവിടെ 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 പറഞ്ഞോട്ടാ,
ആ വിട് വിട് വിട്, വിട്ടെടുക്ക് വിട്ടെടുക്ക്. പോയി പോയി.
നീ കണ്ടു നോക്കണ്ടട്ടാ.
കുടിക്ക എന്റെ കയ്യിൽ തന്നെ കാക്കാന്നിനും ഇല്ല കൊടുത്തേക്ക് ഞാനില്ല.
തല്ലണ മാറില്ല.
മറ മറ
മൂരും കാളൊക്കെ ഉണ്ട്.
മറവാണോ വാ.
മൊറേ
ഏത് മോനിച്ചിങ്ങോട്ട് പിടിച്ചാ മാറുന്നെങ്ക പുടിയെന്ന് ആരില്ല. പതിമൂന്നിനുണ്ടാ
പോത്തു പോത്തോട്ടി എത്രക്കുണ്ട്? ആ പിടിച്ചാ.
കന്നിനെ പിടി.
അല്ല കൊടുത്തപ്പോ എങ്ങനെ ഓർന്നാ എന്താ?
ഇതായില്ല മാടക്കോയക്കായില്ല.
അല്ല അല്ല ഇജിപ്പോ ഗേറ്റിന്റെ അവിടെ നിന്നാണല്ലോ വരുന്നത്.
ഏ അതിന് പന്ത്രണ്ട് തൊള്ളായിരം തന്നാലും ആയില്ല. ആയില്ല വാശിയാണ്.
അല്ലടാ, പന്ത്രണ്ട് തൊള്ളായിരം ഇന്ന് ഞങ്ങള് കുട്ടികളെ വിട്ടാ പോരെ? പറഞ്ഞോണ്ട് വരുന്ന ഞങ്ങളങ്ങോട്ട് വരേണ്ട ആവശ്യം.
കുട്ടികളെ നിങ്ങള് ഇനി വളരാൻ
കൊടുക്ക് കൊടുക്ക്. കയറ് പൊട്ടും കയറ് പൊട്ടും കയറ് പൊട്ടും.
കയറ് പൊട്ടിക്കോട്ടെ, ഞാൻ പൊട്ടില്ല, ഞാൻ പൊട്ടില്ല.
ആ കയറ് പൊട്ടും. ആ ആന കയറ് പൊട്ടും കയറ് പൊട്ടും.
മാടക്കോയല് കമ്മിയായില്ല, വേണമെങ്കിൽ നൂറ് റുപ്യ കമ്മിയായി.
പടിവാതിലിക്കല കച്ചടാ. കയറ് പൊട്ടണ്ട. ആ ആ വേളൊരു കുഞ്ഞു കണ്ണനാ. ആ നല്ല വൈക്കുട്ടിയാ.
കയ്യൂടെ
ആ കൈ വിട് കൈ വിട്.
കൈ വിട്ടിട്ടെന്താ?
കൈ വിട്ടാ കന്നുകൊണ്ടാവും.
പതിമൂന്നില് ഒരു റുപ്യ കമ്മിയായില്ല. ഇല്ല ഇല്ല, എടങ്ങായി ആക്കില്ല.
ആ
രണ്ട്
ആ ആ ആ പോട്ടാണ്ട് പോട്ടാണ്ട്.
കിട്ടിയില്ലാന്ന്. ഏത് കുമ്പാര എനിക്ക് വിട്ടാ
കുമ്പാര.
ഇത് പിടിച്ചാ
ആ പിടിക്ക ഇനി പിടിക്ക.
ആയില്ല, ആയില്ല, ശരിയാന്ന്.
അല്ല ഇവിടെ.
ഇത് കൊടുക്കണ്ട, നിന്റെ മാനിച്ച് കൊടുക്കണ്ട.
ആ ആ ഏ ഇപ്പൊ അങ്ങനെയാ. നിങ്ങളിപ്പോ അതിന് തല്ലുവിടുക. എന്റെ മുതൽ കൊടുക്കണ അറിഞ്ഞിട്ട്. ആ ആ ആ കിട്ടോ.
കിട്ടിയില്ലാന്ന്. പതിമൂന്നില് ഒരു റുപ്യ കമ്മിയായി. മാറി മാറി മാറി. ഇല്ല ഇല്ല, ശരി.
ഇനി അടുത്ത കിട്ടും അടുത്ത കിട്ടും അടുത്ത കിട്ടും.
കുമ്പാരം പോയിട്ട് ശരിക്കായി. മാറിനെ പിടിങ്ക.
ആ മാട് വിട് മാട് വിട്. ആ അതാ ഇടിച്ചാ. ആ മാട് വിട് മാട് വിട്.
ലാസ്റ്റും സെക്കൻഡും ഒക്കെ ആയിട്ട് പതിമൂന്നിന് കമ്മിയായില്ല.
ആ മാട് വിട്.
എടാ അതിന്റെ മടി നോക്കടാ, നാല് കാമ്പ് ഇതാ നോക്ക്,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. മടിയുണ്ട് മടി അല്ല നല്ല മടിത്തട്ടാ.
ഇതാ കാണില്ല. നല്ല മടിയാണ്.
ചന്തിക്കാനെ കുറച്ച് കുറവുണ്ടെന്നുള്ളൂ.
അതന്നെ, ആ ചന്തയിൽ അങ്ങനെയൊക്കെ പറയൂ.
ഇങ്ങനാക്ക്
ആ
ഇതിലേക്കാ ഇങ്ങനെ വരൂ.
കൊടുക്കും കൊടുക്കും കൊടുക്കും, വാശി പിടിക്കണ്ട.
തൊള്ളായിരത്തിന് ആവൂല.
ഏ എത്ര കഴിച്ച് എത്ര കഴിച്ച് എവിടെ എത്തിക്കണ്?
എന്നാ
ഇപ്പൊ എവിടെ എത്തിക്കണ്? ഇങ്ങോട്ട് തേരിക്കാര് മാടാനാ?
ഏ, ആ, ആ, മാടാന് മാടാന്
ആ ഒന്നും ഇവിടെ പറയാൻ പറ്റില്ല. നിങ്ങൾ മലയാളത്തിൽ പറയും. നിങ്ങൾ മാടാനും ഓടാനും.
മാടാ പത്തായിരം പത്തായിരം പത്തായിരം.
ആ പത്തായി.
കൊടുക്കില്ല.
ആ ജി നൂറ് വാങ്ങി കൊടുക്ക്, ഇതിങ്ങോട്ട് കൊടു.
ആ ആ കാണാ പോണ്. ആ അത് പറഞ്ഞാളെ
ഇത് ഇവിടുത്തെ വാക്ക് നിൽക്കണേ കേക്ക് നടക്കുവോ?
എന്താണിപ്പ ഇത്? ഇപ്പൊ ഒരു ഒരു പൈക്കുട്ടിക്ക് വേണ്ടിട്ട് ഇപ്പൊ പത്ത് മിനിറ്റായി.
ആകില്ല ആകില്ലൊക്കെ വിലയാണ്. തമിഴ്നാട് പന്ത്രണ്ട് റുപ്യൊക്കെ ഉണ്ട്. മൂപ്പർക്ക് പത്തരക്ക് വേണമെന്ന്.
ആ ഇത് ഏതിനെത്തി വട്ടാ? വളാഞ്ചേരിയാ?
നാടനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, പാലക്കാടും ഇല്ല, കോയമ്പത്തൂരും ഇല്ല.
നാടനാ? ഇല്ല, അതിന്റെ സെന്ററിൽ വരൂ.
ആ സെന്ററില് വാച്ച മോതിരത്തിനൊന്നും ആവില്ല.
ആ അതന്നെ. അതാ അതാ അവിടെ എന്നാ എന്താ പോത്തും കുട്ടികള്. ഏയ് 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 ഒതുങ്ങി വാ, ഒതുങ്ങി വാ, ഒതുങ്ങി വാ. അടുത്ത് ഒരു കൂട്ടാൻ പോണ്. ആ പോയെ പോയെ.
പൈസ എങ്ങനെ കൊടുക്കല്ലേ? പിന്നെ എങ്ങനെ ഇനി കൊടുക്കുക?
അത് പറഞ്ഞു കൊടുക്കി. ആ ഇല്ല ഇല്ല, എവിടെയും കിട്ടില്ല. നല്ല സൂപ്പറാണ്. അതാ എന്നിട്ട് തന്നില്ല. ഞാൻ പോവാ. ഏയ് പോവാണാ നിക്കണ പൈക്കുട്ടിക്ക് വേണ്ടിട്ട്.
അതിനകത്ത് അതിനകത്ത്
ഫോട്ടോ എടുക്കണ്ട്, ഫോട്ടോ പോണ്ട്, വീഡിയോ പോണ്ട്, വീഡിയോ പോണ്ട്. ഇതാ പോത്ത് എരുമ.
വലിയ വില നിൽക്കുന്ന ഞാൻ
ആ ചന്തിക്കനുണ്ട്, കുറച്ച് ഉണ്ടാക്കണം.
അങ്ങനെ നമുക്കിത് പറമ്പ്
എത്ര പറഞ്ഞ എത്ര പറഞ്ഞ എത്ര വില പറഞ്ഞത്?
എനിക്ക് അഞ്ഞൂറ് ഇല്ലല്ല, അത് വേണ്ട,
പത്തൊമ്പതിനായിരം മേനിയാട്ടാ.
ആ തരില്ല. അതുകൊണ്ട് അതെന്തറിയോ,
ചോദിച്ചി ചോദിച്ചാ മുതല് ചോദിച്ചാ.
അത് പറഞ്ഞോളൂ. ഇരുന്നൂറ്റി വാങ്ങാൻ കൂട്ടി തന്നെ വാങ്ങണം. ഇരുന്നൂറ് കൂട്ടി വാങ്ങാം. നൂറ് റുപ്യക്ക് ഒരു നൂറ് തരാത്ത കുഴപ്പമില്ല, അത് നമുക്ക് നഷ്ടത്തിനാണ്.
എന്റെ പ്രഭ.
നൂറ് രൂപ തരാം.